ഹായ് ഹലോ, നന്ദുവാണ്. അപ്പം നമ്മളിന്ന് തിരുവനന്തപുരം വരെ പോവാണ്. അപ്പം ഞാനും അമ്മയും അമ്മച്ചിയാണ് ഉള്ളത്. അമ്മച്ചൻ നേരെ അങ്ങാടിപ്പുറം സ്റ്റേഷനിലേക്ക് വരികയാണ്. അപ്പോൾ എട്ടര മണി എട്ടരക്കാണ് വണ്ടി പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നമ്മളെ വണ്ടിയിട്ട് പോകാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴ കാരണം വേറെ വണ്ടി വിളിച്ചു. അങ്ങനെ ഒരു എട്ടര ആകുമ്പോഴത്തേന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയ പാടെ തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരം പോയി. അപ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം, ഉറക്കം വരിക എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം തന്നെ ഉറക്കം വരിക എന്നൊക്കെ പറഞ്ഞു. പിന്നെ അമ്മ കുറച്ച് നേരം വാട്സപ്പിലും ഫോണിലൊക്കെ ഇരുന്ന് കളിച്ചപ്പോഴത്തേക്ക് അങ്ങാടിപ്പുറത്തെത്തി. അങ്ങാടിപ്പുറത്തെത്തിയതിനെ തിരുമാന്ധാംകുന്ന് കുറേ ദിവസമായിക്കൊണ്ട് പോകണമെന്ന് വിചാരിച്ചു തുടങ്ങിയിട്ട്. അപ്പോൾ വണ്ടിയിൽ നിന്നാണെങ്കിലും തിരുമാന്ധാംകുന്ന് അമ്പലം ഒന്ന് കണ്ടു, അങ്ങാടിപ്പുറത്തുള്ള അമ്പലം ഒന്ന് കണ്ടു, ക്ഷേത്രം കയറുന്നിടത്തുള്ളൂ. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും വൈകാതെ അങ്ങാടിപ്പുറം സ്റ്റേഷനിലെത്തി. സ്റ്റേഷന് ഇപ്പോൾ കുറേ പുരോഗമിച്ചു, കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു ആറ് മാസം മുന്നേ പോയപ്പോൾ പണി നടക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് സ്റ്റേഷന് ഫ്രണ്ട് ഏരിയ, ഇതാണ് ഫുള്ള് സെറ്റാക്കിയാണ്. ഞങ്ങൾ കുറേ നേരം അമ്മച്ചനെ അവിടെ എത്തി വിളിച്ചപ്പോൾ അമ്മച്ചൻ പറഞ്ഞു ഞങ്ങൾ സ്ഥലത്തുണ്ട്, അങ്ങനെ ആറാമത്തെ ബ്ലോക്കിൽ ഇരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ പോയി ഞാൻ അമ്മച്ചനെ കണ്ടു. അമ്മച്ചൻ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരു ട്രെയിൻ വന്നു. അടിപൊളി ഒരു നല്ല ട്രെയിൻ, ട്രെയിൻ പേരൊന്നും അറിയില്ലായിരുന്നു. ട്രെയിനൊക്കെ വന്നു. അതൊക്കെ കണ്ട് പത്തരക്കല്ലേ ട്രെയിന്. കുറച്ച് നേരം വർത്താന വർത്താനങ്ങളും വീട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. രണ്ടോ നല്ല വർത്താനമായിരുന്നു. കട്ട പോസ്റ്റും. അങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇതിൽ പത്തരയായി. നമ്മൾ ട്രെയിനൊക്കെ വരുന്നുണ്ട്. ട്രെയിനിൽ കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അമ്മച്ചൻ പിന്നെ എവിടേക്ക് പോവുകയാണെങ്കിലും ഇതേമാതിരി വെള്ള മുണ്ടും വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇരിക്കൽ. അങ്ങനെ ഒട്ടും വൈകാതെ ട്രെയിൻ വന്നേക്ക് നമ്മൾ ബോഗി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ട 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 എന്നിട്ട് അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി. അങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴത്തേക്ക് നമ്മൾ ആലുവ എത്താനായി. ആലുവ എത്തുന്നതിന് മുന്നേ തന്നെ നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് ഇപ്പോൾ ട്രെയിനിൽ തന്നെ നമുക്ക് കാണുന്നത് കേട്ടോ. ഞാൻ മൂത്രമൊഴിക്കാൻ പോയ ടൈമിൽ നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ ഈ എന്ത് സംഭവം ഇത്രത്തോളം ലേറ്റ്, ഇതെന്ത് സംഭവം നമുക്കറിയില്ല. അപ്പോൾ അത് അറിയണവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് എന്ത് സംഭവം എന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നേരം നോക്കിയിരുന്നുണ്ട് അവിടെ. അപ്പം അമ്മയും ഉണ്ടായിരുന്നു മൂത്രമൊഴിക്കാൻ, അമ്മയ്ക്ക് മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിന്നെയും പോയി കിടന്നു. കിടന്ന് രാവിലെ എത്തി. കൊച്ചുവേളി നേരത്തെ എത്തി. ഒരു അഞ്ചര അഞ്ചരക്ക് എത്തുന്ന ട്രെയിൻ അഞ്ച് മണിയാകുമ്പോൾ ട്രെയിൻ എത്തി. കുറച്ച് അരമണിക്കൂർ മുന്നേ എത്തി. ഇതേമാതിരി ചെന്നിറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. ഈ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നേ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ബസ്, അതായത് എവിടേക്ക് നമ്മൾ പോകണമെന്ന് വെച്ചാൽ അതിനുള്ള അനുസരിച്ചുള്ള ബസ്സുണ്ട്. മെഡിക്കൽ കോളേജിലേക്കുള്ള ബസ്സുണ്ട്, കഴക്കൂട്ടം ബസ്സുണ്ട്, അങ്ങനെ ഒരുപാട് ബസ്സുണ്ട്. അപ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജിലുള്ള ബസ് പോകണില്ല എന്ന് പറഞ്ഞങ്ങാണ്ട് കട്ട പോസ്റ്റ് അങ്ങോട്ട് പോകണില്ലെന്ന്. അപ്പോൾ നമ്മൾ കഴക്കൂട്ടം വഴി തിരിഞ്ഞിട്ടാണ് പോയത്, വേറൊരു ബസ് കയറിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അങ്ങനെ പോകണ പോക്കെ തന്നെ ബസ് കയറി നമുക്ക് പിന്നെ ഉറക്കം വരുന്നുണ്ട് ഉറക്കം വരുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ എനിക്ക് റൂമിലെത്തിയിട്ട് വേണം ഒന്ന് ഫ്രഷായിട്ട് ഒന്നുകൂടി കിടക്കാൻ വിചാരിച്ചിരിക്കുക. അപ്പം അമ്മ തൂങ്ങൽ തുടങ്ങി, ഉറക്കം വന്ന് അമ്മ ഇങ്ങനെ തൂങ്ങും. അപ്പം അതും കണ്ടിരുന്നിട്ടേ കുറച്ചൊരു വീഡിയോ ഒക്കെ എടുത്ത് കണ്ട് ഇങ്ങനെ ഇരുന്നു.
കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തി. ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഗണപതി ഉത്സവം ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ കറക്റ്റ് മുന്നിലാണ് വണ്ടി കൊണ്ട് നിർത്തിയത്. മെഡിക്കൽ കോളേജാണ്, നമുക്ക് പോകേണ്ടത് ഇതിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പോൾ അന്നിറങ്ങി ഇത് കണ്ടു. അമ്മ നല്ല ഇഷ്ടപ്പെട്ട് കുറച്ച് നേരം അമ്മ നോക്കി നിന്നു. അവിടുന്ന് പോകുമ്പോൾ തന്നെ ഇതിന് തൊട്ടടുത്ത് തന്നെ ഗണപതി ക്ഷേത്രമുണ്ട്. അതിന് ചാരിയിട്ട് അതായത് ഇതിൻ്റെ നേരെ ബാക്കിലാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്, K S R T C bus stand ഉള്ളത്. പിന്നെ കുറച്ച് ഇവിടുന്ന് കുറച്ച് നേരെ പോയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ സ്ഥിരം നിൽക്കലുള്ളതാണ് ശ്രീകൃഷ്ണ ലോഡ്ജ്. നമുക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്. ഇത് ഞാൻ പറഞ്ഞ ബസ് സ്റ്റാൻഡ്, ലെഫ്റ്റ് സൈഡിൽ ബസ് സ്റ്റാൻഡാണ് K S R T C. അപ്പോൾ നേരെ പോ നമുക്ക് നേരെ ഒരു മീറ്റർ ഒരു അമ്പത് മീറ്റർ നടന്നാൽ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ഞാൻ പറഞ്ഞ ശ്രീകൃഷ്ണ ലോഡ്ജ് ഉള്ളത്. അങ്ങനെ ശ്രീകൃഷ്ണ ലോഡ്ജിൻ്റെ മുന്നിലേക്ക് എത്തി. ഇതാണ് ലോഡ്ജിലേക്കുള്ള വഴി. ഇതാ ശ്രീകൃഷ്ണ ലോഡ്ജ്. നമ്മൾ എപ്പോൾ വരുമ്പോഴും തിരുവനന്തപുരത്ത് പോകുമ്പോൾ മൂന്നാമത്തെ നാലാമത്തെ വട്ടമാണ് ഇപ്പോൾ ഞാൻ ഈ ഹോസ്പിറ്റലിലേക്ക് അമ്മേനെ കാണിക്കാനായിട്ട് വരുന്നത്. അമ്മയ്ക്ക് മൂന്നാമത്തെ ചെക്കപ്പാണ് അപ്പോൾ കാണിക്കാനായിട്ട് വരുന്നത്. ഇവിടെ എപ്പോൾ വന്നാലും ഞങ്ങൾ ഈ ലോഡ്ജിൽ തന്നെയാണ് നിൽക്കൽ. കുഴപ്പമില്ലാത്ത ലോഡ്ജാണ്. നാനൂറ് രൂപ ഡെയിലി നാനൂറ് രൂപ. നമുക്കൊരു ദിവസത്തിന് മാത്രമേ നമ്മൾ തന്നിട്ടുള്ളൂ. നാനൂറ് രൂപ. താഴെ തന്നെയാണ് റൂം. റൂമിൽ രണ്ട് ബെഡ്റൂം, രണ്ട് കട്ടിലുണ്ട്. അതുപോലെ തന്നെ പുറത്താണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. രാവിലെ തന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പുറത്തിറങ്ങി. നമ്മളിവിടെ എപ്പോൾ വരുമ്പോഴും ഈ ലോഡ്ജിൻ്റെ നേരെ അടുത്തുള്ള ആര്യസ് ഹോട്ടലിലേക്കാണ് നമ്മളെപ്പോഴും പോക്കുള്ളത് കേട്ടോ. അവിടെ നല്ല വെജിറ്റേറിയൻ ഫുഡാണ്, നല്ല സൂപ്പർ ഫുഡാണ്. നമ്മളെപ്പോൾ വരുമ്പോഴും ഇവിടെ തന്നെയാണ് പോക്ക് കണ്ടിന്യൂ. ഇപ്പോൾ ചായ കുടിക്കാനായിക്കോട്ടെ, ചോറിനാണെങ്കിൽ ഭക്ഷണം കഴിക്കാനായിക്കോട്ടെ, വൈകിട്ടുള്ള ചായക്കായിക്കോട്ടെ, ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ഞങ്ങളിവിടെ കയറലുണ്ട്. അത്യാവശ്യം നല്ല ഫുഡ് പറഞ്ഞാൽ നല്ല ഫുഡാണ് ഇവിടെ ഉള്ളത്. നല്ല രീതിയിലുള്ള സ്വഭാവമാണ്, എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള ചെറിയൊരു കടയാണെങ്കിലും നാലഞ്ച് ടേബിളുള്ളെങ്കിലും സംഭവം അടിപൊളിയാണ് ആര്യസ് ഹോട്ടൽ. അത് വേറെ കാര്യം. നമ്മൾ നെയ്റോസ്റ്റാണ് നമ്മൾ മൂന്നാളും ഓർഡർ ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തായിരുന്നു. പിന്നെ രാവിലെ തന്നെ എല്ലാം ചൂടോടെ കിട്ടി. പിന്നെ ഈ ഭാഗത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്, ഇടത്തെ സൈഡിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. നമ്മൾ ഇനി റൂമിൽ പോയിട്ട് അമ്മേൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം പോകാനുള്ളത്. അപ്പോൾ റൂമിലേക്ക് പിന്നെ നമ്മൾ തിരിച്ച് കയറി ഒരു അരമണിക്കൂർ ഇരുന്ന് എന്നിട്ടാണ് പോകുന്നത്. നല്ല മേഘമാണ് കേട്ടോ, അടിപൊളി സൂപ്പർ മേഘമായിരുന്നു. എന്താ പറയുക, രാവിലെ തന്നെ അറിയില്ല, ക്യുമുലസ് മേഘങ്ങളില്ലേ, പഞ്ഞി കെട്ട് പോലെയുള്ള മേഘങ്ങൾ. നല്ലൊരു നേരം വെളിച്ചാൽ തന്നെ നല്ലൊരു ആംബിയർ ആയിരുന്നു നമ്മൾ കണ്ടിട്ടുള്ളത്. സൂപ്പർ അടിപൊളിയായിരുന്നു ലോഡ്ജ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു പയ്യൻ്റെ വണ്ടിയാണ് ആർ എക്സ് ഹൺഡ്രഡ്. നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ട ചെക്കന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് ആർ എക്സ് ഹൺഡ്രഡ്. അപ്പോൾ അടിപൊളി. ഇങ്ങനെ റൂമിൽ കയറി ഞാൻ കുറച്ച് നേരമാണ് കിടന്ന്. ഇവരതൊക്കെ കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നിട്ടുണ്ട്.
പിന്നെ ഒരു ഒമ്പത് മണിയാകുമ്പോഴാണ് നമുക്ക് ഡോക്ടറെ കാണിക്കേണ്ടത്. ഒരു എട്ടര എട്ടേ മുക്കാലാകുമ്പോൾ നമ്മൾ നടക്കണം. പത്ത് മിനിറ്റ് നടക്കാനേ ഉള്ളൂ ശ്രീ ചിത്രയ്ക്ക്. നമ്മൾ ശ്രീ ചിത്രയിലാണ് ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖത്തിന് നമ്മൾ കാണിക്കലുള്ളത്. അങ്ങനെ അപ്പോൾ ഇതാണ് stand, K S R T stand. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ പത്ത് ആ നൂറ് മീറ്റർ ഒരു പത്ത് മിനിറ്റ് നടന്നാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരുന്നു. ഇത് ഞാൻ പറഞ്ഞ ഗണപതി കോവിൽ. ഇവിടെ വരുമ്പോൾ എപ്പോഴും തൊഴാമെന്ന് വിചാരിക്കും, പക്ഷെ പറ്റൂല, ഉറക്കക്ഷീണം, പിന്നെ ഉറങ്ങും. അപ്പോൾ അതുകൊണ്ട് കയറലില്ല. അമ്മച്ചൻ എപ്പോഴും മുന്നിലായിട്ടാണ് നടക്കുക. അമ്മച്ചന് എന്താ പെട്ടെന്ന് നടന്ന് ശീലമുള്ളത്, അത് ആ ചെറുപ്പം മുതലേ ഉള്ള ശീലമാണ്, പെട്ടെന്ന് നടക്കണം. നമ്മക്കാണെങ്കിലോ പതുക്കെ പോവുള്ളൂ. പോണ പോക്കിൽ ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് നായ്ക്കുട്ടികൾ നല്ല ഉറക്കം. അപ്പോൾ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതെ നമ്മൾ പോയി. പിന്നെ ഇത് മെഡിക്കൽ കോളേജിൻ്റെ ഒ പി വിഭാഗത്തിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. ഒരു ഒട്ടനവധി ഇപ്പോൾ നമ്മൾ രാവിലെ നാലര ആകുമ്പോൾ ചെന്നാലും ഇവിടെ തിരക്ക് തന്നെ ആയിരിക്കണം. കാരണം അത്രയും വരി നിൽക്കേണ്ടി വരും ഒ പി എടുക്കണമെങ്കിൽ. ഓരോരുത്തരും കാണിക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണമെങ്കിലും വരി നിൽക്കണം. അപ്പോൾ നല്ല ക്യൂ ആയിരിക്കണം. നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലെ തന്നെ ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അപ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാ വരിയും കാര്യങ്ങളുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അപ്പുറത്താണ് നമ്മളെ ഹോസ്പിറ്റലുള്ളത്. ഒരു മീറ്റർ കൂടി നടന്നാൽ നമ്മളവിടെ എത്തി. അപ്പോൾ നമ്മൾ കണ്ടു നോക്കി കുറേ മേഘങ്ങളും ചില സ്ഥലത്ത് മേഘങ്ങളിങ്ങനെ ഇരുട്ട് വരുന്നുണ്ട്. ഇതാ ആ ബിൽഡിങ്ങിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. മേഘം കറക്ക് മഴക്കാറും വരുന്നുണ്ട്, ചിലപ്പോൾ മഴക്കാറ് വരുന്നില്ല. അങ്ങനെ ഒരുമാതിരി കെട്ടൊരു കാലാവസ്ഥയാണ് രാവിലെ തന്നെ. ലോഡ്ജിൻ്റെ അവിടെ സൂപ്പർ മേഘങ്ങളും ഇവിടേക്ക് ഇരുട്ടും കൂടിയിട്ടുള്ള ഇതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മൾ എത്താറായി. ഇതാ ഇവിടെ ബോർഡൊക്കെ കാണുന്നത് ശ്രീ ചിത്ര ആശുപത്രി എന്നുള്ളതൊക്കെ ബോർഡൊക്കെ കാണുന്നുണ്ട്. ഇതാ പോണ പോക്ക് തന്നെ ആശുപത്രീൻ്റെ അടുത്തുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കേട്ടോ. ഇത് ഫുള്ള് ചപ്പ് ചവറ് ഗൈസ്. അപ്പോൾ ഇതാണ് ശ്രീ ചിത്ര ആശുപത്രി, അതിൻ്റെ എൻട്രൻസ് ആണത്. നമ്മൾ പിന്നെ ആറ് മാസം മുന്നേ തന്നെ ഒ പി ടിക്കറ്റ് എടുത്തതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് കയറാമെന്നായിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ തിരക്കോ കാര്യങ്ങളോ എന്താ നമുക്കറിയത്തില്ല, ഒരു ദിവസം ഓരോ തിരക്കാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതിൽക്കൂടി തന്നെ പോകണം, വേറെ ഒ പി എടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു പേഷ്യൻറ്റിൻ്റെ കൂടെ ഒരാൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്മച്ചൻ ഉണ്ടായതുകൊണ്ട് അമ്മച്ചനെ ഞാൻ കയറ്റി വിട്ട് ഞാനവിടുന്ന് നൈസായിട്ട് സ്കിപ്പായി. ഇവരൊക്കെ കാണിക്കാൻ വേണ്ടി വന്നവരാട്ടോ, അവർ കോപ്പി എടുത്തുകൊണ്ട് ഇരിക്കുന്നവരാ. ഞാൻ ഓരോരുത്തർ പേര് വിളിക്കുന്നതിനനുസരിച്ച് മാത്രമേ കയറാൻ പറ്റുള്ളൂ, എല്ലാ ഹോസ്പിറ്റൽ പോലെ തന്നെ. പക്ഷേ ഇവിടെ കുറച്ച് എല്ലാ കാര്യങ്ങളും കൊണ്ടും സ്ട്രിക്റ്റാണ്, അങ്ങനെ തന്നെ പറയാം. പിന്നെ ഞാനത് ആറുമാസം മുന്നേ വരുമ്പോൾ ഇതിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നുള്ളൂ, ഇതൊക്കെ കംപ്ലീറ്റ് ആയി, ഇപ്പോൾ ഫുള്ള് സെറ്റ് ആയിക്കണു, എല്ലാ വർക്കും കൊണ്ട് സെറ്റ് ആയിക്കണു. ഇത് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഏരിയത്തെ ഗാർഡനും കാര്യങ്ങളൊക്കെയാണ്, അതിനനുസരിച്ചുള്ള പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ശ്രീ ചിത്രേൻ്റെ ഹോസ്പിറ്റലിൻ്റെ മുൻഭാഗം, മെയിൻ മുൻഭാഗം ഇതാണ്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ അടിപൊളിയായിട്ട് വേറൊരു ഗാർഡനും കൂടി ഉണ്ട്.
അപ്പോൾ ഒന്ന് കണ്ടു നോക്കി, ഈ സൈഡ് ആ സൈഡ് മൊത്തം പച്ചപ്പാണ്. ഈ ബ്ലോക്കിൽ ഇവിടുന്ന് ഈ ബ്ലോക്കിൽ രണ്ടാമത്തെ നിലയിൽ നമ്മ ഹോസ്പിറ്റലിലെ ഫസ്റ്റ് സർജറി കഴിഞ്ഞ് കിടന്നിരുന്നത്. ഇത് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഗാർഡനാണ് ഇത്. ഈ സെൻട്രലായിട്ട് കാണുന്ന ഈ പ്രതിമ ഉണ്ടല്ലോ, ഇത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ പ്രതിമയാണ് ഈ കാണുന്നത്. ഈ ഗാർഡനോട് ചേർന്ന് തന്നെ റൈറ്റ് സൈഡിലേക്കായിട്ട് ഇതിൻ്റെ ഔട്ട്, അതായത് പുറത്തേക്കുള്ള വഴിയുണ്ട്. അതിനോട് ചേർന്ന് തന്നെ കോളേജിൻ്റെ ഗ്രൗണ്ടും ഉണ്ട്, മെഡിക്കൽ കോളേജിൻ്റെ ഗ്രൗണ്ടും ഉണ്ട്. ഇവിടെ ആറ് മാസം മുന്നേ വന്നപ്പോൾ ഇവിടെ ഈ കോളേജിലത്തെ ക്യാമ്പസിലുള്ള കുട്ടികൾക്ക് തന്നെ കളിയും ടൂർണമെൻറ്റും അതുപോലെ തന്നെ കായിക കായികമായിട്ടുള്ള പരമായിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രൗണ്ടാണ്, അടിപൊളി ഗ്രൗണ്ടാണ്, വലിയ ഗ്രൗണ്ടാണ്. മറ്റുള്ള കോളേജിൽ നിന്നുള്ള കുട്ടികളും വരലുണ്ട് ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് നെറ്റിലുള്ള പ്രാക്ടീസ് ഉണ്ട്, ക്രിക്കറ്റ് നെറ്റിലൊക്കെ ഉള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഞാനത് ക്രിക്കറ്റ് പ്രേമി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറേ നേരം നോക്കി നിന്നു. എങ്ങനെയും ടൈം പോകണ്ടേ, അപ്പോൾ കുറച്ച് നേരമൊക്കെ പോയി. ഇതിൻ്റെ കുറച്ച് ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് മറ്റേ ക്യാൻസർ രോഗികൾക്കുള്ള സെൻ്ററില്ലേ അതുള്ളത്. അപ്പോൾ അപ്പോൾ ഞാൻ രാവിലെ തന്നെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പിന്നെ ഗാർഡനിലേക്ക് തന്നെ പോയി. ഗാർഡനിൽ പോയി എന്തായാലും അവർ ഇറങ്ങണമെങ്കിലൊരു ഒരു മണിക്കൂറാവുമെന്ന് എനിക്ക് കറക്റ്റ് ഉറപ്പായിരുന്നു. അപ്പോൾ കോളേജിലത്തെ കുട്ടികൾ വീഡിയോ കോൾ ചെയ്തിരുന്നു രാവിലെ തന്നെ. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ അവരോട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്ന് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നടന്നു. കുറച്ച് നേരം അത് കഴിഞ്ഞപ്പോഴാണ് നല്ല മഴ പെയ്ത്. ഒരു പത്തര പത്തരയൊക്കെ ആകുമ്പോൾ നല്ല മഴ പെയ്തു. മഴ കണ്ട് കുറേ നേരം ആസ്വദിച്ച് പിന്നെ അവിടെ കുറച്ച് നേരം കയറിയിരുന്നു. മഴ മാറിയിട്ട് ഇറങ്ങാൻ. അതിനിടയിൽ ഒരു രണ്ട് മൂന്ന് വട്ടം വിളിച്ച് കഴിഞ്ഞിട്ടുണ്ട് മഴയാണ്, അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കുറച്ച് ലേറ്റാവുമെന്ന് പറഞ്ഞു. ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് നേരം കൂടി നിന്നു. അത് മഴയൊക്കെ മാറി അവർ വന്നു, കുഴപ്പമൊന്നുമില്ല, ആറ് മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി കാണിക്കണമെന്ന് പറഞ്ഞു. ഡേറ്റ് കിട്ടി ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അമ്മയ്ക്ക് നല്ല വിശപ്പ്, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സെയിം ഹോട്ടലിൽ തന്നെ കയറി. അടിപൊളി ഭക്ഷണമായിരുന്നു. അത് കഴിഞ്ഞ് നേരെ റൂമിലെത്തിയിട്ട് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടന്നപ്പോൾ അമ്മ ചന്ദ്രലേഖ കണ്ട് ഫുള്ളാക്കണം, വീട്ടിൽ നിന്ന് കണ്ട് പകുതിയാക്കിയിരുന്നു. അപ്പോൾ കണ്ടിട്ട് ഇറങ്ങി കിടന്ന് ഞാൻ ഒന്ന് ഉറങ്ങി എണീച്ചപ്പോൾ നല്ല കണ്ണും കണ്ട് ആൾ നല്ല കരച്ചിലാണ്. ലാസ്റ്റ് ക്ലൈമാക്സ്
ഉള്ളു മുഴുവൻ വിങ്ങിപ്പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കുന്ന നിന്നെ കാണാൻ അച്ഛന് വയ്യ. ഒന്ന് കരഞ്ഞൂടെ?
ഇതെവിടെ കരയുണ്ട്.
ചായ കുടിക്കാമല്ലോ വെച്ചിട്ട് പുറത്തിറങ്ങി നാലേ മുക്കാലാകുമ്പോൾ. അപ്പോൾ രണ്ട് ചേച്ചിമാരിരുന്ന് ഇവിടെ പടം കാണുന്നുണ്ട്. ലോഡ്ജിൽ തന്നെ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിരുന്ന് പടം കാണുന്നുണ്ട്. അമ്മ ഫ്രഷായി വന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇതേ സെയിം ഹോട്ടലിൽ തന്നെ കയറി ഓരോ ചായയും കുടിച്ച് ഓരോ കടിയും കഴിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം നടന്നു. രാത്രി ഒമ്പത് മണിക്കാണ് ട്രെയിൻ, കൊച്ചുവേളിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ എന്താ വാതിലടച്ച് റൂമടച്ച് ഞങ്ങൾ വെക്കേറ്റ് ചെയ്തു. അവിടുന്ന് നേരെ ബസ് സ്റ്റാൻഡിൽ കിടന്നു. വണ്ടി കിട്ടുമോ, ബസ്സുണ്ടോ, വരുന്ന വഴിക്ക് വണ്ടി ഇല്ലയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ബസ് പോരാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് ഒന്ന് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. അപ്പോൾ രാത്രിയത്തെ കാഴ്ച കേട്ടോ ഇത്. അധികമൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ബസ് സ്റ്റാൻഡാണിത്. ബസ് സ്റ്റാൻഡിലെത്തി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ബസ് പോകുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളൊരു ഓട്ടോ കയറി. ഓട്ടോ കയറി ഞങ്ങൾ കൊച്ചുവേളി പോയി. പോണ പോക്കിൽ ഏട്ടൻ തിരുവനന്തപുരത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതും കേട്ട് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണം, നല്ല ക്ഷീണം. അപ്പോൾ കൊച്ചുവേളി എത്തി. അപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലും ട്രെയിൻ കയറുന്നതിന് മുന്നേ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ വേണ്ടി നേരെ സ്റ്റേഷൻ്റെ മുന്നിലുള്ളൊരു തട്ടുകട ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് കഴിക്കലുണ്ടായിരുന്നത്. ഇവിടേക്ക് വരുമ്പോൾ ഒരമ്മച്ചിയും രണ്ട് പിള്ളേരും കൂടി നടത്തുന്ന തട്ടുകടയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് അതിന് നേരെ തന്നെ അതിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് എന്താ വിമാനത്താവളം ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് പ്ലെയിൻ പൊന്തുന്നതും ഇറങ്ങുന്നതൊക്കെ ഇവിടെ കാണാം. ഈ കുട്ടി ഇവിടുത്തെ മെയിനാട്ടാ, ചെറിയ കുട്ടിയാണെങ്കിലും നല്ല അടിപൊളിയാണ്. ഞങ്ങൾ ഈ രണ്ട് ചപ്പാത്തിയും ഒരു ചിക്കൻ ചില്ലിയും വാങ്ങി. അതും അടിച്ച് കട്ടൻ ചായ അടിച്ച് നേരെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ കയറി. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗമായിട്ടാണ് ഇത്. അപ്പോൾ ഒമ്പത് മണിക്കാണ് ട്രെയിനുള്ളത്. അപ്പോൾ നമ്മൾ എട്ട് മണിയാകുമ്പോൾ തന്നെ ഇവിടെ വന്ന് ഹാജരായി. നമ്മളെ ഭാഗത്തുനിന്ന് ഇനിയിപ്പോൾ നേരം വൈകണ്ട വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് വിളിച്ചു. കൂട്ടുകാർക്ക് വിളിച്ചിട്ട് അവിടെ നാട്ടിൽ മഴ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മഴക്കനുസരിച്ച് വണ്ടി ഒന്ന് കൊടുന്നിട്ടോ, പുലർച്ചെ നാലര ആകുമ്പോൾ അങ്ങാടിപ്പുറം എത്തും. അപ്പോൾ നീ വണ്ടി ഒന്ന് കൊടുന്നിട്ടിരുന്നെങ്കിൽ രാവിലെ നേരത്തെ പോരല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി വിളിച്ച് സെറ്റാക്കി. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കൊടുന്നിട്ടുള്ളൂ പറഞ്ഞ് സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ വരുന്ന വഴിക്കാണ്ട് ഈ ട്രെയിന് കുറേ നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ കുറേ ആൾക്കാർ ട്രെയിൻ കഴുകുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നാലഞ്ച് പേര് പൈപ്പൊക്കെ കുടിച്ച് ക്ലീനാക്കി ഫുൾ സെറ്റ് ചെയ്യണം. ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ട്രെയിന് കഴുകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറയണത്. ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ കഴുകുന്ന നമ്മൾ വീഡിയോസൊക്കെ കാർത്തിക് സൂര്യൻ്റെ വീഡിയോസും കാര്യമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചെക്കന്മാരെ വിളിച്ച് സെറ്റ് ചെയ്ത് അതിന് വലിയ കിട്ടറായി. തിരുവനന്തപുരം നോർത്ത്, അതായത് കൊച്ചുവേളി തന്നെയാണ്. അപ്പോൾ സ്റ്റാൻഡ് പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലാണ് നമ്മൾ വണ്ടി വന്നത്. ഒട്ടും വേഗം അവിടെ പോയിട്ട് ഇരുന്നു. ഇത് കയറി ഇറങ്ങി അവിടെ എത്തിയപ്പോൾ തന്നെ എട്ടരായി. അത് കഴിഞ്ഞ് നല്ല അടിപൊളി മഴയും പെയ്ത് ഒമ്പത് മണിക്ക് വരുന്ന ട്രെയിന് ഒമ്പത് മണിക്ക് എത്തിയിട്ടേ ഇല്ല, ഒമ്പതര ഒമ്പതേ മുക്കാലിനാണ് പിന്നെയും കാണിച്ചു. കുറേ നേരം കട്ട പോസ്റ്റായി അമ്മച്ച ഇരുന്ന് സെറ്റ് ചെയ്ത് ഒരു കുറേ ആൾക്കാരാണ്, കുറേ ആൾക്കാർ മഴ വരിക പോവുക എന്നൊക്കെ ആയിട്ട് രീതിയിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു എട്ട് എട്ടേ മുക്കാലല്ല ഒമ്പത് മുക്കാലിന് ട്രെയിൻ ഇങ്ങനെ വരുന്നു. മുക്കാൽ മണിക്കൂർ ലേറ്റ്.
പിന്നെ എന്തെന്നാലും വേണ്ടില്ല, ഭയങ്കര ക്ഷീണം. സത്യം പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാവൽ ചെയ്തൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കണം, ഉള്ള കാര്യം പറയണം. എങ്ങനെയായാലും അധികം വൈകാതെ തന്നെ മുക്കാൽ മണിക്കൂർ ലേറ്റായാലും ട്രെയിൻ വന്നു. വേഗം ചാടി കയറി. ആർ എ സി ആയിരുന്നു, എസ് ഫോറിലായിരുന്നു, വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെയായിരുന്നു ഇരുന്നിരുന്നത്. അങ്ങനെ ടി ടി ആറിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഒമ്പതേ മുക്കാലിന് കയറി ഒരു പത്തര പത്തേ മുക്കാലാകുമ്പോൾ ടി ടി ആർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ മൂപ്പരോട് കാര്യം പറഞ്ഞു. ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴത്തേന് സീറ്റ് റെഡിയായി കിടന്നു. അങ്ങനെ വെളുപ്പിന് നാലര ആകുമ്പോൾ അങ്ങാടിപ്പുറം സ്റ്റേഷനിലേക്ക് എത്തി. അമ്മയ്ക്ക് എപ്പോഴാണ് സമാധാനമായത് സത്യം പറഞ്ഞാൽ. എങ്ങനെ ട്രിപ്പ് എവിടെ പോയി വന്നാലും സ്വന്തം നാട്ടിലെത്തുമ്പോൾ ഒരു സുഖം അത് വേറെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തേക്ക് എത്തി. അമ്മച്ചി ഇവിടുന്ന് ഇനി കാലത്തേ പോവുള്ളൂ. ഏഴ് മണിക്കാണ് ആ വളാഞ്ചേരിക്കുള്ള ബസ്സുള്ളത്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, പാർക്കിങ്ങിനോട് പോയി. നമ്മൾ നമ്മളെ ഗാഡി എടുക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ട് ദിവസമായി വണ്ടി ഓടിച്ചിട്ട്. അപ്പോൾ അമ്മച്ചൻ നിങ്ങൾ പോയിക്കോളി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പൊക്കോളാം പറഞ്ഞിട്ട് അമ്മച്ചൻ ബസ് സ്റ്റോപ്പിലേക്ക് പോയി. ഇതാണ് നമ്മളെ ഗാഡി. ഒട്ടും വേഗാതെ വണ്ടി എടുത്ത് നേരെ വീട്ടിലോട്ട് വിട്ട് കറക്റ്റ് അഞ്ചര ആകുമ്പോൾ വീട്ടിലെത്തി. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. നന്ദി, നമസ്കാരം, ബൈ, സി യു.